Hi friends, welcome back to Easy Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉ എന്ന അക്ഷരമാണ്. ഇതാണ് ഊയുടെ ചിഹ്നം. ഉ, ഊയുടെ ചിഹ്നം, ഇത് രണ്ടും നല്ല ഒരു കളർ പെന്ന് കൊണ്ട് ആദ്യമേ നോട്ട് പുസ്തകത്തിൽ എഴുതുക. ഇനി നമുക്ക് ഓരോ വാക്കുകൾ നോക്കാം. ഉറുമ്പ്, ഉറക്കം, ഉപ്പ്, ഉപ്പൻ. ഈ ഓരോ വാക്കുകളും വായിക്കുകയും അഞ്ചോ പത്തോ തവണ നോട്ട് പുസ്തകത്തിൽ എഴുതുകയും ചെയ്യണം. ഉപ്പേരി, ഉന്തുവണ്ടി, ഉടുക്ക്, ഉണ്ണിയപ്പം. ഇനി അഞ്ചോ പത്തോ തവണ നോട്ട് പുസ്തകത്തിൽ എഴുതുകയും വായിക്കുകയും ചെയ്യുക. ഉരൽ, ഉലക്ക, ഉപ്പുമാവ്, ഉലുവ, ഉമി, ഉളി, ഉത്തരം, ഉമ്മ, ഉയർച്ച, ഉറി, ഉരി, ഉജാല, ഉത്തരവ്. ഇനി ഓരോ വാക്കും നോട്ട് പുസ്തകത്തിൽ എഴുതുക. ഊയുടെ ചിഹ്നം. ഉ ചിഹ്നം ചേർത്തുള്ള വാക്കുകൾ പഠിക്കാം. കുട, കുല, കുരുവി. ഇനി അഞ്ച് തവണ വീതം വായിച്ചെഴുതുക. പരുന്ത്, മുയൽ, മുന്തിരി. ഈ വാക്കുകൾ വായിച്ച് എഴുതുക. പുഴ, കടുവ, പുലി. വായിക്കാം, എഴുതാം. പുര, രുചി, ഗുരു, ചുണ, തുടി. ഓരോ വാക്കും വായിച്ചെഴുതുക.
കുംഭ, ഗുണം, ചുറ്റിക, ചുണ്ട്, മുതിര, പുരികം. ഓരോ വാക്കും വായിച്ചെഴുതുക. ഉ എന്ന ചിഹ്നത്തിന് വേറൊരു കളർ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ചുമർ, നുര, നുകം. വായിക്കാം, എഴുതാം. കല, കുല, കര, കുര, നര, നുര, മന, മുന, തറ, തുറ, കട, കുട, പശ, പശു. ഇതിലെ ഓരോ വരിയും കര, കുര, നര, നുര എന്നിങ്ങനെ ഗ്രൂപ്പായി തന്നെ എഴുതി പഠിക്കുക. കട, കുട, കുടി, തട, തുട, തുടി, പല, പുല, പുലി, കട്ട, കുട്ട, കുട്ടി. ഇത് ഓരോ വാക്കുകളല്ല, ഓരോ വരികൾ ഒന്നിച്ചെഴുതി പഠിക്കണം. കട, കുട, കുടി എന്നിവ ഗ്രൂപ്പായി തന്നെ ഒന്നിച്ചെഴുതി പഠിക്കുക. ഇനി നമ്മൾ ഇതുവരെ പഠിച്ച എല്ലാ ചിഹ്നങ്ങളും ഓരോ അക്ഷരത്തോട് ചേർത്ത് നോക്കാം. കായോട് ചേർക്കുമ്പോൾ ക കാ, കി കീ, കു. ഗായോട് ചേർക്കുമ്പോൾ ഗ ഗാ, ഗി ഗീ, ഗു. ച ഛ, ചി ഛീ, ചു. ട ട, ടി ടി, ടു. ണ ണ, ണി ണീ, ണു. ത താ, തി തീ, തു. ന നാ, നി നീ, നു. പ പാ, പി പീ, പു. പ പാ, പി പീ, പു. മ മാ, മി മീ, മു. മ മാ, മി മീ, മു. ര രാ, രി രീ, രു. റ റാ, റി റീ, റു. ല ലാ, ലി ലീ, ലു.
വ വാ വി വീ വു. ശ ശാ ശി ശീ ഷു. ഇനി നമുക്ക് ഓരോ വരി വീതം ക ക കി കി കു ഇത് ഒരു വരിയിൽ എഴുതി താഴെ താഴെ പത്ത് തവണ എഴുതി പഠിക്കുക. അതുപോലെ ഗ ഗ ഗി ഗി ഗു ച ച ചി ചി ചു എന്നിങ്ങനെ ഓരോ അക്ഷരത്തോടും ചിഹ്നങ്ങൾ ചേർത്ത് അഞ്ചോ പത്തോ തവണ എഴുതി പഠിക്കുക. ഇതോടെ അക്ഷരങ്ങളും ചിഹ്നങ്ങളും പൂർണ്ണമായും പഠിച്ചിരിക്കണം. ഇനി കുറച്ച് വാക്യങ്ങൾ നോക്കാം. രാമന്റെ പുരികം ചുളുങ്ങി. രാമന്റെ ചുണ്ട് പൊട്ടി. ഉമ്മ ഉപ്പുമാവ് തന്നു. ഉളിയും ചുറ്റികയും താഴെ വീണു. ഉമി ഉലയിലിട്ടു ഊതി. കുതിര മുതിര തിന്നു. ഉപ്പേരിക്ക് ഉപ്പ് കൂടി. പുലിയും കടുവയും ഏറ്റുമുട്ടി. പുരയുടെ ചുമരിൽ ചുമന്ന നിറം. ഇനി ഓരോ വരിയും അഞ്ചോ പത്തോ തവണ എഴുതി പഠിക്കുക. വായിച്ചുകൊണ്ട് എഴുതണം കേട്ടോ. ഉമ്മ കാപ്പിക്ക് ഉണ്ണിയപ്പവും ഉപ്പേരിയും തന്നു. ഉളി കാച്ചിയിടാൻ ഉല വേണം, ഉലയൂതിയിടാൻ ഉമി വേണം. ഉരലിനുള്ളിൽ ഉമിയുണ്ട്, ഉറിക്കലത്തിലുമുമിയുണ്ട്. ഇനി ഇത് സ്വന്തം വായിച്ചു നോക്കുക. ഉടുപ്പിട്ടുടുത്തൊരുങ്ങി ഉരുണ്ടുരുണ്ട് ഉരലിങ്ങെത്തി. ഉലക്ക കൂടെ കൂട്ടിനുമെത്തി ഉത്സവമേളം കാണാനെത്തി. സ്വന്തമായി വായിച്ചു നോക്കുക. ഇനി ഓരോ വരിയും വായിച്ചെഴുതുക. ഉണ്ണി നിന്നു കേണു ഉണ്ണിയപ്പം വേണം. ഉണ്ണിയമ്മ ചൊന്നു ഉണ്ണീ രൂപയില്ല. ഉണ്ണി വന്നു കണ്ടു ഉണ്ണി കൂടെ ചെന്നു. ഉണ്ണിയപ്പം ചുട്ടു ഉണ്ണിയഞ്ചു തിന്നു. ഉമ്മ പുഞ്ചിരിച്ചു ഉണ്ണി കൊഞ്ചി നിന്നു. ഓരോ വരിയും വായിച്ച് എഴുതുക.